അറിവിനെ ചരിച്ച് അറിവിൽ അമർന്ന് അറിവായി തന്നെ തീർന്ന് അറിവായി ജീവിക്കുക. അവൻ്റെ വിവാഹത്തോടു കൂടി അവൻ്റെ ഓർബിറ്റ് ചേഞ്ച് ആവുകയാണ്. അതാണ് അവിടെ സംഭവിക്കുന്നത്. ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുന്നവൻ വിവാഹിതനുമാകാം. വിവാഹവും ബ്രഹ്മചര്യവും ഒരിക്കലും രണ്ടല്ല. നമ്മൾ കേട്ടിരിക്കുന്ന ബ്രഹ്മചര്യം എന്ന് പറയുന്നത് സന്യാസത്തിലെ ബ്രഹ്മചര്യമാണ്. സന്യാസം എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻറ്റ്, ബ്രഹ്മചര്യം എന്ന് പറയുന്ന മറ്റൊന്ന്. വിവാഹത്തിൽ ബ്രഹ്മചര്യമുണ്ട്. ഒരു പുരുഷന് ഒരു സ്ത്രീയെ പാടുള്ളൂ, സ്ത്രീ എപ്പോഴും ഒരു ഭർത്താവേ പാടുള്ളൂ. ബ്രഹ്മത്തെ ചരിക്കുക, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അറിവിനെ, അറിവിനെ ചരിച്ച് അറിവിൽ അമർന്ന് അറിവായി തന്നെ തീർന്ന് അറിവായി ജീവിക്കുക, ഇതാണ് ബ്രഹ്മചര്യം. ഒരാളൊരു വിവാഹം ചെയ്തു, ഒരു ഭാര്യ, ഒരു കുടുംബം, അതിൽ സത്യസന്ധമായിട്ട് നിസ്വാർത്ഥമായി ജീവിച്ചാൽ അത് തന്നെയാണ് ബ്രഹ്മചര്യം. അതിനെ നിയന്ത്രിച്ച് ജീവിച്ചു പോവുക, ബ്രഹ്മത്തെ ചരിച്ച് ജീവിക്കുക, ഇതാണ് ബ്രഹ്മചര്യം. ഇനി വിവാഹ ജീവിതം. വിവാഹ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്നതോടെ അവൻ്റെ ഓർബിറ്റിനാണ് ചേഞ്ച് വരുന്നത്. ഒരു വ്യക്തി അതിനു മുമ്പ് വരെ അവൻ്റെ മാതാവും പിതാവും സഹോദരനും സഹോദരിയും അടങ്ങുന്ന ഒരു ഓർബിറ്റിലായിരുന്നു. അവൻ്റെ വിവാഹത്തോടു കൂടി അവൻ്റെ ഓർബിറ്റ് ചേഞ്ച് ആവുകയാണ്. അതാണ് അവിടെ സംഭവിക്കുന്നത്. ബ്രഹ്മചര്യവും വിവാഹത്തെയും തമ്മിൽ ഒരിക്കലും രണ്ടായി കാണാനോ ചേർത്ത് വച്ച് പറയാനോ പറ്റില്ല. ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുന്നവൻ വിവാഹ ജീവിതവുമാവാം, ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുന്നവൻ വിവാഹിതനുമാകാം. പക്ഷെ വിവാഹത്തിൽ സംഭവിക്കുന്നത് അവൻ്റെ ഓർബിറ്റ് ചേഞ്ച് ആവുകയാണ്. വിവാഹം കഴിക്കാത്ത ഒരുത്തൻ അവൻ്റെ മാതാപിതാക്കളുടെ ഓർബിറ്റിലും വിവാഹം കഴിഞ്ഞ ഒരുവൻ അവൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന മറ്റൊരു ഓർബിറ്റിലേക്ക് മാറുകയാണ്. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം.